മീൻ പരിഞ്ഞിൽ റോസ്റ്റ് ചെയ്യാൻ പോവാം. ആദ്യം ഒന്ന് കഴുകിയെല്ലാം ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കട്ടെ. ഇത് ചെറിയ ചെറിയ പീസാക്കിയ പോരെ? മുറിച്ച് വെക്കാനുള്ള പാത്രം ചെറുതാക്കി പോന്നോ?
ഏ അത്ര വേണം.
ചെറുതാക്കി പോരെ?
ഇപ്പം മറിഞ്ഞ് അതിനകത്തോട്ട് വീഴരുത്.
കുറച്ചുകൂടെ മൂർച്ചയുള്ള നമ്മുടെ കത്തി വേണം. ഇത് ചുമ്മാ ഒന്നിനും കൊള്ളാത്ത കുറേ കത്തി.
Yeah, you are cheating. That's why. You are cheating. That's why you are. You are cheating. That's why you are easy one.
അപ്പോൾ എന്തോരം മീൻ കുഞ്ഞുങ്ങളുണ്ടാവേണ്ടതല്ലേ?
Validity. Da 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 da.
ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുക പക്ഷേ.
അപ്പുറത്തോട്ട് പോയി സമയമാകുമ്പോൾ വിളിക്കുന്നുണ്ട് ഞാൻ.
മഞ്ഞപ്പൊടി ഒരു 1/4 ടീസ്പൂൺ. ഓക്കേ. മുളക് പൊടി വന്നിട്ടൊരു കാശ്മീരി അല്ലേ ഇത്?
കുറച്ച്
കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ.
2 ടേബിൾ
ടീസ്പൂണോ ടേബിൾ സ്പൂണോ?
അത് ടേബിൾ സ്പൂൺ.
ആ, ടേബിൾ സ്പൂൺ. പിന്നെ കുരുമുളക് പൊടി
1 ടീസ്പൂൺ.
1 ടീസ്പൂൺ. ഇടുമ്പം ഫാൻ ഓഫ് ചെയ്തിട്ട് ഇടാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ.
ചൂട് കൊണ്ട് നിൽക്കാൻ മേല, അതുകൊണ്ടാണ് ഫാൻ ഇട്ടേക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്,
പിന്നെ അവനവൻ്റെ ഹിതത്തിനനുസരിച്ച് ഉപ്പ്,
കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
ഇനി ഇത് കുറച്ച് മൈദ
മൈദപ്പൊടി ഒരു 3 table spoon,
table spoon, ഇതൊരു 2 ടേബിൾ സ്പൂൺ.
കോൺഫ്ലവർ.
ഫ്ലവറല്ല, ഫ്ലോർ,
ആ, കോൺഫ്ലവർ എത്രയായിരുന്നത്?
അതൊരു 2 ടേബിൾ സ്പൂൺ.
2 table spoon.
ഇനി ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം.
ഓക്കെ, എടുക്കൂ, നാരങ്ങ എടുക്കൂ. ഒരു കാശിനും കൊള്ളാത്തൊരു പിച്ചാത്തി, നല്ല പിച്ചാത്തി എടുത്തിട്ട് മുറിക്കണേ.
പിച്ചാത്തി പിഴിയുമോ നോക്കട്ടെ, എടുക്കല്ലേ.
അങ്ങനെയല്ല, നമ്മൾ എല്ലാം എടുക്കും. ആ കിടുതാപ്പെടുത്ത് വെച്ചിട്ട് അതിനകത്താക്കും
നമ്മളെല്ലാം എടുക്കും. ഞാൻ കൈയിട്ട് വാരിയെന്ന് പറയട്ടെ,
അല്ലേ? ഷെഫുമാർക്ക് ഇളക്കാം.
അത് മതി. അരമുറി നാരങ്ങ.
ഓ,
ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം.
കുറച്ച് വെള്ളം ഒഴിക്കുക അങ്ങോട്ട്. ആ, അതിന് മുമ്പ് വേണേൽ കൈ വെച്ചൊന്ന് ഇളക്കി മിക്സാക്കിക്കോ.
ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിക്കാം.
കുഴമ്പ് പോലെ ഇങ്ങനെ മിക്സാക്കിയിട്ട് ഇനി അതിനെ എടുത്ത്
ഇതിനെ ഞാൻ ഓരോന്നിനെ ഓരോന്നിനെ എങ്ങനെ എടുക്കും?
അത് ഒരു ഹിതം പോലെ അങ്ങോട്ട് പറക്കുക.
അതതിനകത്ത് വീണ് പോകുന്നില്ല.
ഇല്ല, കുഴപ്പമില്ല, എന്താണേലും നമ്മൾ
വെള്ളം
ഓക്കെ
ഓരോന്നിനെ ഓരോന്നിനെ എടുത്ത് മസാല പുരട്ടി ഇങ്ങനെ വെക്കുക.
ഓരോന്നോരോന്നായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പരിഞ്ഞിൽ മുട്ടയോ എന്തോ നിങ്ങളുടെ ഇഷ്ടപ്രകാരം അതിനെ അങ്ങോട്ട് സങ്കല്പിക്കുക.
മീൻ മുട്ട
പറക്കി പറക്കി മസാല തേച്ച് മാറ്റി അങ്ങോട്ട് വെക്കുക.
ഈ വമ്പൻ പണികൾ ഇവിടെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് ഒരു ഇടത്തരം സവോള, 4 പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില, ഒരു 150 ഗ്രാം കൊച്ചുള്ളി, ഒരിടത്തരം തക്കാളി കട്ട് ചെയ്ത് കൊടുത്ത് സഹായിക്കാം. സഹായിച്ചു. കുറച്ച് നേരമായിട്ട് ഒരുത്തിനെ കാണുന്നില്ല, നോക്കിയേക്കാമെന്ന് വെച്ചിട്ട് ഞാൻ അപ്പുറത്ത് ഞാൻ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണി പറക്കിയിടുന്ന ബക്കറ്റിനകത്ത് ഇറങ്ങി പോടാ അതിനകത്തുനിന്ന്. അമ്മ സഹായിച്ചോ പറക്കി?
കറക്കി.
അല്ല, പിറക്കിയൊക്കെ സഹായിക്കും, കറക്കാനെന്തോ അത് എന്തോ ചെയ്യണം.
വേണ്ട. ഫിഷ്
ആ, അത് ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴേ അതിൻ്റെ ടോപ്പിൽ ആ സാധനം വരത്തുള്ളൂ.
Don't like.
അപ്പോൾ ഇനി ഒരു അരമണിക്കൂർ ഒരു പണിയും കൂടെ അത് അവിടെ നിന്ന് കഴിഞ്ഞാൽ 4 മണി ചായയായി.
റെസ്റ്റ് ചെയ്യട്ടെ.
അമ്മച്ചിയുടെ ഒരു ബുദ്ധിമുട്ട്, കഷ്ടപ്പാട്.
ഇല്ല, ചുമ്മാതെ വരുമല്ല.
അങ്ങനല്ലല്ലോ, നമ്മൾ ഇതൊക്കെ ചെയ്ത് വീഡിയോ ഇട്ട് നിനക്ക് എന്തോ ആവണമെന്നില്ല. അപ്പോൾ അത് ആവട്ടെ അങ്ങോട്ട്, അല്ലാതെ പിന്നെ ഞാനെന്താ ചെയ്യുന്നത്. നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ.
ഏത്?
എണ്ണ ചൂടാവട്ടെ.
അത് കുറച്ച് വെക്കട്ടെ.
തീ കുറച്ച് തീ കുറച്ച്. വലിയ ഉരുളി പോലുള്ള എന്തെങ്കിലും സാധനം വേണം, എന്നാലേ ഇതൊക്കെ ഒന്നിച്ച് അതിനകത്തിട്ടിട്ട് സെറ്റാക്കാൻ പറ്റത്തുള്ളൂ.
എന്നാ ബാ.
ഉരുളാനല്ല ഞാൻ പറഞ്ഞതാ, വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണ്ടത്. നമുക്കുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. ഇനി ഇതിപ്പോൾ ഫ്രൈ ആയി വരട്ടെ, വന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി.
ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി എണ്ണ അതിനകത്തോട്ട് ഇത്ര എണ്ണ മതിയോ? കുറച്ച് കടുക് ടപ്പണേ ടപ്പണേന്ന് അങ്ങോട്ട് പൊട്ടു.
ചട്ടിയിലോട്ട് എണ്ണ
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ചതച്ചല്ല നേരത്തെ അരച്ചതിൻ്റെ ബാക്കി, അതിനകത്ത് കുറച്ച് ചതഞ്ഞ് പോയിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് അതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളക്,
പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കുക.
ആ പച്ചമണം മാറുന്ന വരെ ഇട്ട് ഇളക്കി അതിനൊന്ന് സെറ്റാക്കും. ഇച്ചിരി ബ്രൗൺ കളറ്, ഇപ്പോഴത്തെ ഒരു കളറായി അത്. പക്ഷേ മറ്റേതിൻ്റെ
അത് എണ്ണ ഫ്രൈ ചെയ്ത എണ്ണ ആയതുകൊണ്ട് അതിൻ്റെ കളറ് വന്നത്. ശരി ശരി.
ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചേക്കുക, അതും അങ്ങോട്ടിടുക. ഇനി ഇതൊന്ന് വഴട്ടി സെറ്റാവുന്നിടം വരെ ഒന്ന് ഇളക്കി
ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
പെട്ടെന്ന് അങ്ങോട്ട് വഴണ്ട് വരാനായിട്ട് കുറച്ച് ഉപ്പ്
ഗ്രേവി ആയിട്ട് വെക്കുമ്പോൾ ഇച്ചിരി അതിന് ഇച്ചിരി ഉപ്പ് വേണ്ടേ?
ഗ്രേവി ആയിട്ട് വെക്കുന്നതിനോ? ആ ശരി, ഓക്കെ.
അതിൻ്റെ ആ മസാലയ്ക്കൊരു ശകലം ഉപ്പ് വേണം.
മല്ലിപ്പൊടി എന്തുമാത്രം ഇട്ട്?
ഒരു ടേബിൾ
ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മുളക് പൊടി ഒരു 1.75 സ്പൂൺ. കുരുമുളക് പൊടി
എരിവിനനുസരിച്ച് കുറച്ചിട്ടാൽ മതി.
ഒരു അര ടീസ്പൂൺ. പെരിഞ്ജീരകം പൊടിച്ചത് അത്രയും ഒരു അര ടീസ്പൂൺ. ഇനി അതിനങ്ങോട്ട് ഇളക്കി ഒന്ന് സെറ്റാക്കി തക്കാളി അരിഞ്ഞ് വെച്ചതിനെ അങ്ങോട്ടിടുന്നു.
കുക്കറിനെ നമ്മൾ നിരുത്സാഹപ്പെടുത്തുക, കുക്കറിനെ കാണിക്കണോ?
ഞാൻ ഉപ്പുണ്ടോ നോക്കിക്കോട്ടെ.
നോക്കിക്കോ നോക്കിക്കോ,
അത് കാണിക്കണോ?
കയ്യിലെടുത്തിട്ട് നോക്കിയാൽ മതി. കുറേശ്ശെ ഇട്ട് എല്ലാം കൂടെ പറക്കിയിട്ട് കഴിഞ്ഞാലേ ഇത് ഇതായി പോകും. അതിനെ മസാലയിലാക്കിയിട്ട് പറക്കി പറക്കി ആക്കും.
വലിയ പാത്രമാണ്.
അതിനെ ഞാൻ പറഞ്ഞ വലിയ ഉരുളിക്കകത്തൊക്കെ ഈ ആൾക്കാർ ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മളിട്ട് ഇളക്കി കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകും. അപ്പോൾ അത് ഈ ഒരു മയത്തിനൊക്കെ പിടിച്ച് നോക്കിയാൽ മതി.
അതവിടെ ഇരിക്കട്ടെ. ഫ്രൈ ആയിട്ട് കഴിക്കണം.
ഒരു 2 മിനിറ്റ് അടച്ച് വെച്ച് അതിനെ സെറ്റാക്കുക.
അടച്ചു.
Thank you.